ഷർട്ട് വല്ലതും മേടിക്കണം.
മേടിക്കാം. ഇവിടുത്തെ നിങ്ങൾ കൊടുത്ത് ഇവിടെ ഒരാളെ വന്നിട്ട് ഒരു ഷർട്ട് മേടിക്കണം. നിങ്ങൾ അതിന് ഷർട്ട് പറഞ്ഞാൽ മതി. ഒരു ഷർട്ട് ഇയാൾക്കൊരു ഷർട്ട്.
ഇതിന്റെ സൈസ് എത്രയാണെന്ന് നോക്ക്.
നാൽപ്പത്തി രണ്ടല്ലേ? ആ, നാൽപ്പത്തിരണ്ടിന്റെ ഒരു ഷർട്ട്.
കളറ് മാറ്റെടുക്കാം.
മറ്റേ നൗഷാദ്, അതെ, ഒരു നാൽപ്പത്തിരണ്ടിന്റെ ഷർട്ട് ഇങ്ങോട്ട് മേടിച്ചു. ആ, ഇനി അവിടെ നീ
അത് വില്ലേജ് ഓഫീസർ.
പുള്ളിയാണ് മേടിക്കുന്നത്.
അല്ല, ഈ പുള്ളിയാണ്.
ഇടത്തെ കയ്യിലുണ്ടോ?
അത് മേടിച്ച് ഒരു കിലോ മേടിച്ച് ഷർട്ടൊക്കെ ഇങ്ങനെ പൊക്കി വെച്ച് ഇവിടെ പിടിച്ചാലും മതി, പോക്കറ്റിൽ വെക്കാൻ വേണ്ടി.
അങ്ങനെ പിടിച്ച അങ്ങനെ പിടിച്ചതാ. പോക്കറ്റ് വെക്കാൻ നേരത്തെ ഇങ്ങനെ പിടിച്ചിട്ടാണോ വെച്ചത്?
സാറേ, ടിക്ക് ചെയ്താൽ മതി.
വായിച്ചോ ആദ്യത്തെ ആദ്യത്തെ
ഫൈവ് എസ് എസ് അറുപത്തൊമ്പത് ഇരുപത്തഞ്ച് ഇരുപത്തെട്ട്. ഫൈവ് എസ് എസ് അറുപത്തൊമ്പത് ഇരുപത്തഞ്ച് ഇരുപത്തെട്ട്.
അറുപത്തൊമ്പത് ഇരുപത്തെട്ട് ഇരുപത്തെട്ട്.
എട്ട് എ മുപ്പത്താറ് നാൽപ്പത്തൊമ്പത് അമ്പത്തൊന്ന്. എട്ട് വി യു പത്തൊമ്പത് പതിനഞ്ച് അറുപത്.
കിട്ടുന്നില്ല. അവിടുത്തെ ഓഫീസിൽ ഫയലേ
എട്ട് വി യു പത്തൊമ്പത് പതിനഞ്ച് അമ്പത്തൊമ്പത്.
ടിക്ക് ചെയ്താണ്, ടിക്ക് ചെയ്താണ്.
എട്ട് വി യു പത്തൊമ്പത് പതിനഞ്ച് അമ്പത്തെട്ട്. എട്ട് വി യു പത്തൊമ്പത് പതിനഞ്ച് അമ്പത്തേഴ്. വി വി യു പത്തൊമ്പത് പ- ഏ? എട്ട് വി യു എട്ട് വി യു പത്തൊമ്പത് പതിനഞ്ച് അമ്പത്തേഴ്. ആ, അടുത്ത എട്ട് വി യു പത്തൊമ്പത് പതിനഞ്ച് അമ്പത്താറ്.
ആ, ഇനിയിപ്പോ ഇനിയിപ്പോ ഇതിനകത്ത് ഒഴിക്ക്.
വെള്ളം എടുക്കാൻ.
ആ നോട്ടൊക്കെ നോക്ക്, നോട്ടൊക്കെ നോക്ക്. ഏ, ഇത് കണ്ടല്ലോ, ഇത് നോക്ക്.
പോണേ.
ആ.
ഉം, ഉം.
സാറേ.
ഉം. ആ, അല്ലേ അല്ലേ അല്ലേ, പൈസ പൈസ അതെ.
ആ പൈസ ഇവിടെ
എബിനെ ആ പൈസ മേടിച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്ക്.
അനൂപേ, നിങ്ങൾ രണ്ടുപേരുടെ.